വയനാടിന്റെ പുനരധിവാസത്തിന് വീടും അത്യാധുനിക സംവിധാനങ്ങളുമുള്ള ടൗൺഷിപ്പ് ഇന്ത്യയുടെ ചരിത്രത്തിൽ പുതിയ സംഭവമായിരിക്കുമെന്ന് MV Govindan MLA. Parassinikkadavu Vismaya park Wayanad ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയ 15 ലക്ഷം രൂപയുടെ ചെക്ക് ഏറ്റുവാങ്ങി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വയനാട്ടിലൊരുക്കുന്ന പുനരധിവാസ കേന്ദ്രത്തിന് ഏറ്റവും മികച്ച ടൗൺ പ്ലാനിംഗ് ആണ് ഉദ്ദേശിക്കുന്നത്. പദ്ധതിക്ക് ആവശ്യമായ പണം ഇപ്പോൾ തന്നെ പല ഭാഗത്തു നിന്നും വന്നുകൊണ്ടിരിക്കുകയാണ്. നിരവധി സംഘടനകളും വ്യക്തികളുമാണ് വീടുകൾ വെച്ച് നൽകാനായി മുന്നോട്ട് വന്നിട്ടുള്ളത്. എന്നാൽ ഭാവിയിൽ വലിയ പ്രത്യാഘാതമുണ്ടാക്കുമെന്നതിനാൽ വേർതിരിച്ചുള്ള വീടുകൾ വെച്ച് നൽകേണ്ടതില്ലെന്നാണ് ഗവൺമെന്റിന്റെ തീരുമാനമെന്ന് MV Govindan MLA പറഞ്ഞു.
ആവശ്യമായ പണം ഇപ്പോൾ തന്നെ ലോകത്തിൻ്റെ വിവിധ മേഖലകളിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ വീടുണ്ടാക്കി തരുമെന്ന് ഡിവൈഎഫ്ഐക്കാർ 25 പറഞ്ഞപ്പോൾ ഓരോരുത്തരും പറയാൻ തുടങ്ങി. ഇപ്പം 500-ലധികം വീട് തന്നെയായി. അങ്ങനെ ഓരോരുത്തരും പറയുന്ന വീട് ഓരോരുത്തരുടെ ഉദ്ദേശത്തിനനുസരിച്ച് കൊടുക്കേണ്ടതില്ല എന്നാണ് കണ്ടത്. അതെല്ലാം പിന്നീട് ഭാവിയിലുണ്ടാക്കാൻ പോകുന്ന പ്രത്യാഘാതം വളരെ ഗുരുതരമായിരിക്കും. അതുകൊണ്ട് വീടും അതുപോലെ സംവിധാനങ്ങളും മുഴുവൻ എല്ലാം ഒരു ടൗൺ പ്ലാനിങ്ങിൻ്റെ ഭാഗമായിട്ട് എന്തൊക്കെ വേണോ അതൊക്കെ അവിടെ ഉണ്ടാവണം. അത്തരത്തിലുള്ള ഒരു വലിയ പരിപാടിയാണ് ആസൂത്രണം ചെയ്യുന്നത്.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 15 ലക്ഷം രൂപയാണ് പറശ്ശിനിക്കടവ് വിസ്മയ പാർക്ക് നൽകിയത്. MV Govindan MLAക്ക് വിസ്മയ പാർക്ക് chairman PV Gopinath cheque കൈമാറി. Managing director E Vaishakha, vice chairman K Santhosh, മാനേജർമാരായ KM Baburaj, VV Nithin, S Abhijith, secretary CP Shiny, CE Rameshan എന്നിവർ സംസാരിച്ചു. News bureau, Taliparamba.